ആദ്യം തന്നെ രണ്ടുപേർക്കും ഭയങ്കര ഒരു ഹാർട്ടി കൺഗ്രാറ്റ്സ്.
Thank you.
ഇത്രയും ഭയങ്കര ഒരു ഹിറ്റായിട്ട്. അയ്യോ, ഇതെന്നാ ഇങ്ങനെ ടെൻഷൻ പിടിച്ചിരിക്കുന്നേ?
Thank you ചേച്ചി. ഞാൻ പറഞ്ഞ് എന്താ പറയണെന്ന് അതിങ്ങനെ വെയിറ്റ്
സ്റ്റാർട്ടിങ് ട്രബിളിലൂടെ വെയിറ്റ്
അല്ല,
ചെയ്യുന്നത്.
ചെയ്യുന്നത് അത് മാറാൻ.
ശരിക്കും ഞങ്ങളൊക്കെ ഭയങ്കര ത്രിൽഡ് ആയിട്ട് ഒരു നേരിട്ട് കാണുമ്പോ ഒരു ഭയങ്കര ഒരു കൺഗ്രാറ്റ്സ് തരണ്ടേ?
ചേച്ചി എന്നാ പറയണെന്ന് പറയാം. അതെ, പിന്നെ
ഒരു എന്താ പറയാ, ഒരു ഹാർഡ് വർക്കിന്റെ ഒരു സക്സസ്സാ അല്ലേ? ഇല്ലെന്ന് പറയാൻ നോക്കുവോ?
ആന്നു
because രണ്ടുപേരും ഡയറക്ടേഴ്സ് ആണ്. അപ്പൊ ആ ഒരു ജേർണിയെ കുറിച്ചൊന്ന് പറയാവോ ഈ ടർബോയുടെ?
എഡിറ്റർ ഷമീർ മുഹമ്മദ് എൻ്റെ സുഹൃത്താണ്. അപ്പോൾ എനിക്ക് ഇദ്ദേഹത്തെ അറിയില്ലായിരുന്നു, മീൻസ് പേഴ്സണലി അറിയില്ലായിരുന്നു. അങ്ങനെ ഷമീർ ഒരു ദിവസം എടാ വൈശാഖേട്ടനൊരു സ്ക്രിപ്റ്റ് കൊടുക്കൂ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു വൈശാഖേട്ടനെ എനിക്കറിയില്ല, ഞാൻ ഇതുവരെ സംസാരിച്ചിട്ട് പോലുമില്ല, ഫോണിലെങ്ങാണ്ട് ഒരു തവണ നമ്മൾ സംസാരിച്ചിട്ടുണ്ടല്ലേ, ഒരു തവണ എങ്ങാണ്ട്, അതിനു മുമ്പില്ല.
ഇല്ലെന്ന് തോന്നുന്നു, അതിന് മുമ്പില്ല.
അപ്പോൾ അതിന് ഒരു തവണ എങ്ങാണ്ട് റാൻഡംലി സംസാരിച്ചൊരു പരിചയം. അങ്ങനെ വന്നു, ഞങ്ങളൊരു കോഫി ഷോപ്പിൽ നിന്ന് സംസാരിച്ചപ്പോൾ എനിക്ക് ഇദ്ദേഹത്തെ ഭയങ്കരമായിട്ട് വർക്കായി.
ഈ 2-3 മണിക്കൂർ ഇരുന്നങ്ങ് സംസാരിച്ചു.
അതെ, ഒന്നും നോക്കിയില്ല. ഞാൻ ആ സംസാരത്തിൽ അന്യോന്യം വർക്കായ രണ്ടാളുകളാണ് ഞങ്ങൾ. അപ്പോൾ ഞാൻ ഓൾറെഡി ഒന്ന് രണ്ട് ഗരുഡനൊക്കെ എഴുതുന്നൊരു സമയമൊക്കെ ആയിരുന്നു. അപ്പോൾ എന്തായാലും സ്ക്രിപ്റ്റും കൂടി എഴുതാമെന്ന് തീരുമാനിച്ചിരിക്കുന്ന ഒരു സമയം. അപ്പോൾ ആ സമയത്താണ് വൈശാഖേട്ടനെ പരിചയപ്പെടുന്നത്.
എൻ്റെ രസം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് വേണ്ടതൊരു ത്രില്ലർ സിനിമ ചെയ്യാനായിരുന്നു എൻ്റെ ആഗ്രഹം. അപ്പം ഞാൻ അവനോട് പോയിട്ട് പറഞ്ഞു, എനിക്കൊരു ത്രില്ലർ സിനിമ എഴുതി തരുമെന്ന് ചോദിച്ചു. അപ്പം അവൻ പറഞ്ഞു, എനിക്കൊരു മാസ് സിനിമ ചെയ്യാനാണ് താല്പര്യം.
ത്രില്ലർ സിനിമകൾ ഞാൻ ചെയ്യുന്നുണ്ടല്ലോ ഓൾറെഡി.
മാസ് സിനിമ ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ തീരുമാനത്തിലായില്ല. ഞാൻ ത്രില്ലർ സിനിമയ്ക്ക് വേണ്ടിയും അവൻ മാസ് സിനിമയ്ക്ക് വേണ്ടിയിട്ടും അങ്ങനെ കുറേ നേരം സംസാരിച്ച് 2-2.5 മണിക്കൂർ കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ അവന് ഒരു വോയിസ് നോട്ട് രാവിലെ ഇത്തിരി വലുതാ, ഈ ടർബോ ജോസിൻ്റെ ഒരു ചെറിയ കഥ.
ഓക്കെ.
അന്നേരം ഈ ഇങ്ങനെ ഇത് ഫുള്ള് മറ്റേ അതിനകത്ത് സെക്കൻഡ് ഹാഫ് പരിപാടികളോ അല്ലെങ്കിൽ എങ്ങനെ ക്രൈം പരിപാടികളൊന്നുമില്ല. ജോസ് എന്ന് പറയുന്നൊരു ക്യാരക്ടറും അയാൾ നിൽക്കുന്ന ആ സ്ഥലവും ആ ചുറ്റുപാടുകളും അങ്ങനെയൊക്കെ വെച്ചിട്ടൊരു കഥ. അപ്പോൾ എനിക്കിത് കേട്ടപ്പം ഇത് കൊള്ളാലോ പരിപാടി, വർക്ക്, കാരണം ഫണ്ണുണ്ട് നന്നായിട്ട്, ക്യാരക്ടറും ക്യാരക്ടറിൻ്റെ സാഹചര്യത്തിനും ഫണ്ണുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് വർക്കാവും. വർക്കാവുന്ന എങ്ങനെയാണെന്നറിയാം, മാസ് സിനിമയായിട്ട് വർക്കാവും. അപ്പം ഞാൻ പറഞ്ഞു ഇത് പിടിക്കാം. അങ്ങനെ എൻ്റെ ത്രില്ലർ ഉപേക്ഷിച്ച് അവൻ്റെ മാസിലേക്ക് പോയി പിടിച്ച്.
ഓക്കെ,
അതിലേക്കൊരു ഇഷ്യൂ നമുക്ക് വേണമായിരുന്നു. അങ്ങനെ വൈശാഖേട്ടൻ ഈ ഒരുപാട് കറണ്ട്ലി റിലവൻ്റ് ആയിട്ടുള്ള ഇഷ്യൂസ് ഇങ്ങനെ നോട്ട് ചെയ്ത് വെക്കുന്ന ഒരാളാണ്.
കാരണം എല്ലാ സിനിമയ്ക്കും വേണമല്ലോ.
അതെ അതെ.
അതെ, കറണ്ട് വേണം, കറണ്ട് ഇഷ്യൂസ് വേണം.
അപ്പോൾ അങ്ങനെ ഒരു കറണ്ട് റിലവൻ്റ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ കൂടെ അതിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും
ഓക്കെ, അപ്പൊ സ്ക്രിപ്റ്റ് ആയി കഴിയുമ്പോൾ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് അതിന് വേണ്ട കറക്ഷൻസ് ചെയ്യും.
തീർച്ചയായും
അത് because രണ്ടുപേരും ഡയറക്ടറാണ്. അപ്പൊ സ്ക്രിപ്റ്റ് സാർ എഴുതിയിട്ടുണ്ടോ?
ഞാൻ ഒരു സ്ക്രിപ്റ്റ്, വിശുദ്ധൻ.
വിശുദ്ധൻ, ഓക്കെ. അത് ഭയങ്കര ഡിഫറെന്റ് മൂവിയായിരുന്നു അല്ലേ? ഇപ്പൊ എടുത്ത കംപ്ലീറ്റ് മൂവിയും ഭയങ്കര മാസ് മൂവീസ് ആണ്. ഫസ്റ്റ് മൂവി വിശുദ്ധനാണ്. പക്ഷെ അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ രണ്ടും രണ്ട് തലമല്ലേ?
അതെ അതെ.
അല്ലേ? അപ്പൊ മനസ്സിൽ ഉള്ള ടൈപ്പ് ഓഫ് മൂവീസ് എങ്ങനത്തെ സാറിന്റെ?
അല്ല, അത് ഏത് എനിക്ക് മാസ് സിനിമ ചെയ്യാൻ കുറച്ചുകൂടെ കംഫർട്ടബിൾ
ഓക്കെ. ഈ മാസ് മൂവി ചെയ്യാനായിട്ട് ശരിക്കും ജോഷി സാറിന്റെ ഒരു അസോസിയേറ്റ് ആയതുകൊണ്ട് അങ്ങനെ ഒരു മോട്ടിവേഷൻ, ഇൻസ്പിറേഷൻ ഉണ്ടായതാണോ അതോ?
ആയിരിക്കും. ഞാനില്ലേ സിനിമ ചെയ്യാൻ ആദ്യം വന്ന സമയത്ത് എനിക്ക് അങ്ങനെ മാസ് സിനിമയായിട്ട് ഒരു ബന്ധമില്ല, അങ്ങനെ ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് സിനിമയിൽ AD ആയിട്ട് വർക്ക് ചെയ്ത്, ആദ്യം ഞാൻ ജോണി ചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്തത്, ജോണി ആൻ്റണി. അത് കഴിഞ്ഞ് ജോഷി സാറിൻ്റെ കൂടെ. അപ്പോൾ ഇവരോട് വർക്ക് ചെയ്ത ശേഷമാണ് ഈ കൈൻഡ് ഓഫ് സിനിമയോടുള്ളൊരു ഇഷ്ടം വന്നത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് കേട്ടോ, ഞാൻ ആദ്യം ഈ പൊഗ്ര ചെയ്യാനായിട്ട് പോകുമ്പോൾ ഇല്ലടാ, ഈ ഞാൻ തെലുങ്ക് പടങ്ങൾ കാണാറില്ല അന്നേരം, സത്യമായിട്ടും ഒന്നും കണ്ടിട്ടില്ല അന്നേരം. ഉദയേട്ടൻ ഒരു ചാക്ക് DVD കൊണ്ട് തന്നു.
തെലുങ്ക് സിനിമകളുടെ ട്രീറ്റ്മെന്റ് എങ്ങനെയാണ് വരാൻ
ആ ട്രീറ്റ്മെന്റ് ഇങ്ങനെയാ, ആ ട്രീറ്റ്മെന്റ് അങ്ങനെയാണല്ലോ.
ആ.
അപ്പൊ ഞാൻ ഈ സീരിയസ് സിനിമകൾ മാത്രമേ കാണുള്ളായിരുന്നു. ഒരു ചാക്ക് DVD കൊണ്ട് തന്നിട്ടേ ഇരുന്നങ്ങ് കണ്ടു.
Annieskitchen. Let's cook with love.